അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിവന്ദ്യരായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഉമറാക്കൾ എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. നമ്മുടെ ബാപ്പു മുസ്ലിയാരടക്കമുള്ള നമ്മുടെ ജിഫ്രി തങ്ങളടക്കമുള്ള നേതാക്കന്മാരെല്ലാം സമയത്തിൻ്റെ ചുരുക്കമായതുകൊണ്ടും അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട സമഗ്രമായൊരു സംസാരം ഇവിടെ നടക്കാനുള്ളത് കൊണ്ടും ദീർഘമായൊരു പ്രസംഗം ഞാൻ ചെയ്യുന്നില്ല. അൽഹംദുലില്ലാ, ശരീഅത്ത് വിരുദ്ധ നീക്കങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ എന്ത് വില കൊടുത്തും നേരിടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് samastha എന്ന സന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു മഹാസമ്മേളനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്ക് ഈ വിധത്തിൽ ഈ കാര്യത്തിലൊരു ശക്തി തെളിയിക്കുവാൻ കഴിവ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇവിടെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഓരോ കാലഘട്ടത്തിലും ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽ വിഭ്രാന്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങളുമായിട്ടാണ് മോദി ഗവൺമെന്റ് ഇറങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ഭരണഘടനാപരമായ ഒരു അടിസ്ഥാന പ്രമാണത്തെയാണ് ആദ്യമായി ഇവർ ലംഘിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ അതിൽ 44-ാം വകുപ്പിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഏക സിവിൽ കോഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി രാജ്യം യത്നിക്കണമെന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഏറ്റവും ചെറിയ ഒരു കാര്യമാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാൻ പോലും പാടില്ല. അതിൽ പലതും പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ മദ്യനിരോധം പറഞ്ഞിട്ടുണ്ട്, തുല്യ ജോലിക്ക് തുല്യവേതനം പറഞ്ഞിട്ടുണ്ട്, പോഷകാഹാരക്കുറവിൻ്റെ പ്രശ്നമില്ലാത്ത ഒരു ഇന്ത്യ നിർമ്മിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, തൊഴിലാളികൾക്ക് മാനേജ്മെന്റിൽ പങ്കാളിത്തം പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ പറഞ്ഞ ഇതും മാർഗനിർദ്ദേശക തത്വത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 തൊട്ട് 29 വരെയുള്ള കാര്യങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സിൽപ്പെട്ടതാണ്, മൗലികാവകാശത്തിൽപ്പെട്ടതാണ്. മൗലികാവകാശം നിഷേധിച്ചാൽ ഇന്ത്യയിൽ ഏതൊരു പൗരനും കോടതിയിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. BJP ഗവൺമെന്റിൽ നിന്ന് എടുത്തിട്ടുള്ള നിലപാട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനേക്കാൾ വലുതാണ് എന്നുള്ള നിലയിലുള്ള വിഡ്ഢിത്തമാണ്. ഒരു ഗവൺമെന്റ് ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ലാത്ത കാര്യം. ഇവിടെ വിശ്വാസ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ 25 മുതൽ 29 വരെയുള്ള വകുപ്പുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്. അവരുടെ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശത്തെപ്പറ്റി വിലയിരുത്തുന്ന സമയത്ത് ഇതിവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെയോ മുസ്ലിങ്ങളുടെയോ മാത്രം പ്രശ്നമല്ല. ഇന്ത്യ ഒന്നായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ ദുഷ്ടലാക്കിനെതിരായി പ്രതികരിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യയുടെ അഖണ്ഡതയെ, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ആത്മാവിനെ തകർക്കുന്ന വിധത്തിലുള്ള ജോലിയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി, അനൈക്യമുണ്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് മറ്റ് ചില സൂത്രങ്ങൾ കൂടി പ്രയോഗിക്കുന്നു. നരേന്ദ്രമോദി ഏറ്റെടുത്തിരിക്കുകയാണ് ഈ നാടിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നം മുത്തലാഖാണ്, അതുകൊണ്ട് അതിനെതിരായി ഫൈറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ സ്ത്രീകളുടെ പ്രയാസങ്ങളെക്കുറിച്ച് അറിയാത്തവരല്ല ആരും. ഇന്ത്യയിലെ സ്ത്രീകൾ മദ്യപാനത്തിന്റെ ഫലമായി വന്നിട്ടുള്ള വിപത്ത് അനുഭവിക്കുന്നവരാണ്. ഗാർഹിക പീഡനങ്ങളുടെ ഏറ്റവും പ്രധാനമായ കാരണം മദ്യത്തിന്റെ വിപത്താണ്. ആ നിലയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഓരോ ദിവസവും പത്രം വായിച്ചു നോക്കുകയാണെങ്കിൽ അവർക്ക് നേരെ നടക്കുന്ന നിരവധി അക്രമങ്ങളുടെ കഥകൾ പത്രങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി മുത്തലാഖിന്റെ പ്രശ്നം എടുത്തിട്ട് എന്തുകൊണ്ടാണ്? അവർക്കറിയാം, പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ചർച്ച നടക്കുന്ന ഒരു വിഷയമാണത്. ആ വിഷയത്തിന്റെ പുറത്ത് മതവിശ്വാസികൾക്കിടയിൽ അനൈക്യമുണ്ടെന്ന് വരുത്തി തീർത്ത് അതിലൂടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള കുടിലമായ തന്ത്രമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. എന്നാൽ കേരളത്തിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ച വിളിച്ചുകൂട്ടിയൊരു യോഗം, ആ യോഗത്തിൽ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരെല്ലാം നിന്നുകൊണ്ട് ഒറ്റ വരിയിൽ നിന്നുകൊണ്ട് എടുത്ത പ്രമേയത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇന്നത്തെ ശരീഅത്ത് സംവിധാനത്തിൽ ഒരൽപ്പം പോലും ഭേദഗതി ആവശ്യമില്ല എന്നാണ്. ഒരുപക്ഷെ അവർക്കൊരു കണക്ക് കൂട്ടലുണ്ടായിരിക്കാം. ഇതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ രണ്ട് തട്ടിലാക്കി നിർത്തി മുതലെടുപ്പ് നടത്താമെന്ന് അത് സാധ്യമല്ല എന്ന പ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ചേർന്നിട്ടുള്ള മുസ്ലിം സംഘടനകളുടെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ വിഷയത്തിന്റെ ആധികാരികമായ എല്ലാ വശങ്ങളും സംസാരിക്കാൻ വേണ്ടി ആലിമ്യങ്ങൾ തന്നെ നമ്മുടെ അബ്ദുൾ സമദ് സാഹിബിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് യോജിച്ച് നിന്നുകൊണ്ട്, നമ്മുടെ മാത്രം യോജിപ്പല്ല, ഇന്ത്യയിൽ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും യോജിപ്പിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പാർലമെന്റ് 16-ാം തീയതി ആരംഭിക്കുകയാണ്. പാർലമെന്റ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ എളിയ പ്രതിനിധികളായ ഞങ്ങളെല്ലാം മറ്റാളുകളുമായി സംസാരിച്ച് പാർലമെന്റിന്റെ ആദ്യത്തിൽ തന്നെ ഈ പ്രശ്നം ഗൗരവതരമായി പാർലമെന്റ് ഉന്നയിക്കുമെന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം. നമ്മുടെ യോജിപ്പാണ് നമ്മുടെ വിജയം. അതുണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ഭാഷണം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.